ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മൾ രാത്രിയിൽ എങ്ങനെയാണ് മുടി സംരക്ഷിക്കേണ്ടത് എന്നുകൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി കാണിക്കാൻ പോകുന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കതക് തുറന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്നതാണ് എന്റെ പതിവ് അതിഥികളാണ്. അണ്ണാനുമുണ്ട് കിളികളുമുണ്ട്. ഇവർ ഭയങ്കര കൂട്ടുകാരാണ്. രാവിലെ ഇവിടുത്തെ ബഹളവും കലപില സൗണ്ടും, ഒരുപാട് കിളികൾ രാവിലെ വരും. രാവിലെ തന്നെ അവരുടെ കളികളും ബഹളവും സൗണ്ടും ഒക്കെ കേൾക്കുമ്പം തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പം ഞാൻ ഇന്നിവിടെ അടുപ്പിൽ മടലൊക്കെ വെച്ചിട്ടാണ് കത്തിച്ചിരിക്കുന്നത്. ഒട്ടും തന്നെ പുകയൊന്നും പുറത്തേക്ക് വരില്ല. അപ്പം രാവിലത്തെ ജോലികളൊക്കെ നടക്കുകയാണ്. ധൃതി പിടിച്ച ജോലികളാണ്. രാവിലെ ചപ്പാത്തിയും കടലക്കറിയാണ്. ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ കടലക്കറി തന്നെ മതി അവർക്ക്. അപ്പം രാവിലെ ചപ്പാത്തിയും കടലക്കറിയാണ്. അപ്പം അതിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. കടല കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ ഒരു ഭയങ്കര തിരക്കാണ്. രാവിലെ സ്കൂളിലൊക്കെ പോകേണ്ടതുകൊണ്ട് രാവിലത്തെ തിരക്കൊന്നും പറയണ്ട. ചപ്പാത്തി ആകുമ്പം പറയണ്ടല്ലോ. അപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ കുറച്ച് സമയമൊക്കെ പിടിക്കുമല്ലോ. ഞാൻ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് ആ വെള്ളത്തിലാണ് ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കുന്നത്. ചില സമയം വെള്ളം തിളച്ച് പോകാറുമുണ്ട്. അന്നേരം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചാണ് എടുക്കാറ്. എന്നിട്ടൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ചപ്പാത്തി ഉണ്ടാക്കാറ്. നേരത്തെ ഒന്നും കുഴച്ച് വെക്കാറില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് എന്നാൽ കടലക്കറിയൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കടലക്കറിയൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാണ് ഞാൻ കടലക്കറി റെഡിയാക്കി എടുക്കുന്നത്. രാവിലത്തെ തിരക്കൊന്നും പറയണ്ട. എല്ലാ വീടുകളിലും ഇങ്ങനെ ആയിരിക്കുമല്ലോ. രാവിലത്തെ തിരക്ക് പിടിച്ച ജോലികൾ. എന്തെല്ലാം ജോലികൾ ചെയ്യണം രാവിലെ. ചായ ഇടണം, കഞ്ഞിക്കുള്ള വെള്ളം വെക്കണം, കാപ്പിയുടെ പങ്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഓരോരോ ജോലികൾ. അതിനിടയ്ക്ക് ഇതെല്ലാം എടുക്കുന്ന ചായ ഇടുന്ന പാത്രം കഴുകണം, ചപ്പാത്തി ആണെങ്കിലോ കാപ്പിയുടെ എന്താ ഉണ്ടാക്കുന്നത് അതിന്റെ എല്ലാം പാത്രങ്ങൾ കഴുകണം. അങ്ങനെ ഓരോരോ ജോലികളിങ്ങനെ നോക്കുന്നതെല്ലാം ജോലിയാണ്. എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലേ. അതിനിടയ്ക്ക് എന്റെ അടുപ്പിലെ തീയൊന്ന് കെട്ടുപോയിരുന്നു. മടലായിരുന്നു വെച്ച് കൊടുത്തത്. മടൽ കത്തി തീർന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ വേറെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടലക്കറിക്ക് വേണ്ട വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുവാണേ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ മേടിക്കുന്ന മൊത്തം ചീത്തയാണ്, കൊള്ളില്ല. എല്ലാം ഇങ്ങനെ വാടിയതുപോലെ ഒക്കെയാണ്, നിറവ്യത്യാസമൊക്കെ ഉണ്ട്. കൊള്ളില്ല വെളുത്തുള്ളി മേടിച്ചാൽ. ഏത് കടയിൽ നിന്ന് മേടിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ചില സമയം നമുക്ക് കിട്ടുന്ന വെളുത്തുള്ളി നല്ല വെളുത്തുള്ളിയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് നല്ലത് നോക്കിയെടുത്ത് തൊലിയൊക്കെ പൊളിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്.
പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കറിക്കെല്ലാം ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ കരിവേപ്പിലൊന്നും ഇലയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അന്നേരം അന്നേരം പോയി എടുക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കമ്പൊക്കെ വെട്ടി വിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പം കുറച്ച് കുറച്ച് ഇലയൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറിച്ച് കഴുകി ഒരു കുപ്പിയിലാക്കി വെച്ചതാണ്. ചൂടിന്റെ കൊണ്ട് അതൊക്കെ ഒന്നങ്ങ് വാടിയിട്ടുണ്ട്. ഭയങ്കര ചൂടല്ലേ, എല്ലാവർക്കും വെള്ളത്തിന്റെയൊക്കെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ഇവിടെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, ഇപ്പം വെള്ളമൊക്കെ ഉണ്ട്. ഭയങ്കര ചൂടാണ്, നമുക്ക് പുറത്തെങ്ങും ഇറങ്ങാൻ പറ്റുന്നില്ല, റോഡിൽ കൂടെ ഒന്നും വണ്ടിയിൽ പോകാനേ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. പെരയ്ക്കകത്ത് പോലും ഇരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. മറ്റേ നേരത്തെയൊക്കെ ആണെങ്കിൽ മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ കുളത്തിലും അവിടെ ഇവിടെയൊക്കെ വെള്ളമൊക്കെ കാണുമല്ലോ കിളികൾക്കൊക്കെ. ഇപ്പം കുളമൊക്കെ വറ്റി തുടങ്ങിയല്ലോ, അപ്പം കിളികൾക്കൊന്നും വെള്ളമൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങളൊരു പാത്രത്തിനകത്ത് വെള്ളം വെച്ച് വെക്കാറ്, പകൽ രാവിലെ ഒരു പാത്രത്തിൽ വെള്ളം അടുക്കളപ്പുറത്ത് വെച്ചേക്കും വെളിയിൽ. അപ്പോൾ ആ കിളികളൊക്കെ വന്ന് കുടിച്ചോളും വെള്ളം. അപ്പം കഷ്ടമല്ലേ, നമ്മളെപ്പോലെ തന്നെയല്ലേ, ജീവനുള്ളതല്ലേ, അവരും വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഇനി എല്ലാവരും വെള്ളമൊക്കെ വെച്ച് കൊടുക്കണേ കിളികൾക്കൊക്കെ. അങ്ങനെ കറിയൊക്കെ ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് പിന്നെ ചപ്പാത്തിയൊക്കെ ഞാനൊന്ന് ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ട് എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാൻ ചെറുതായിട്ട് പാനിൽ എണ്ണ തടവി കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ബ്രഷ് വെച്ചിട്ടാണ് എണ്ണയൊന്ന് തടവി കൊടുക്കുന്നത്. അതിനുശേഷം ചപ്പാത്തി നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. പണ്ടൊക്കെയാണ് നമ്മൾ ദോശക്കല്ലിലൊക്കെ എണ്ണ തൂക്കുന്ന വാഴയുടെ ഇല ചെറിയ തണ്ട് പോലുണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് അത് എണ്ണയിലേക്ക് മുക്കിയാണ് ദോശക്കല്ലിലൊക്കെ തേച്ച് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ തുണിയൊക്കെ ഇങ്ങനെ ചുറ്റി കെട്ടി അങ്ങനെ തേച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബ്രഷും അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാറ്. ചിലരൊക്കെ പറയും ബ്രഷ് അത് പ്ലാസ്റ്റിക് അല്ലേ, ഉരുകത്തില്ലേ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഞാൻ ഇതുകൊണ്ടാണ് എണ്ണയൊക്കെ തടവി കൊടുക്കാറ്. എന്റെ രാവിലത്തെ കുറച്ച് കുറച്ച് ജോലികൾ മാത്രമേ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഉച്ചക്കത്തെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് നമുക്ക് അവിയലും മീൻകറിയൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക്. മീൻകറി ഇന്നലത്തെയാണ്. വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പിടിച്ചില്ല. പിന്നെ രാത്രിയിൽ എങ്ങനെയാണ് നമ്മൾ മുടി സംരക്ഷിക്കുന്നത് എന്നതിനെ ഞാൻ എന്താണ് ചെയ്യുന്നത് അതാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ മുടിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട, നമ്മൾ മുടി വളരുന്നതിന് വേണ്ടി രാത്രിയിൽ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ നന്നായിട്ട് പല്ലകലമുള്ള ഒരു ചീപ്പ് വെച്ചിട്ട് മുടി താഴേക്ക് കുനിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് ചീകി കൊടുക്കുക. മുടിയൊക്കെ ഇങ്ങനെ ഉടക്ക് പിടിച്ചൊക്കെ കിടക്കുമല്ലോ, കുരുക്കൊക്കെ പിടിച്ച് കിടക്കുമല്ലോ, അത് കൈകൊണ്ടോ നല്ല പല്ലകലമുള്ള ചീപ്പ് കൊണ്ടോ നന്നായിട്ട് അതെല്ലാം കുരുക്കൊക്കെ മാറ്റിയതിന് ശേഷം മുടി താഴേക്ക് കുനിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുക.
അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മൾ തലയിൽ പുരട്ടുന്ന എണ്ണയുടെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏത് ഹെയർ ഓയിലാണോ തലയിൽ യൂസ് ചെയ്യുന്നത് അത് നമ്മൾ എത്ര പുരട്ടുന്നോ, ചിലർ ഏറെ എണ്ണ പുരട്ടാറുണ്ട്, ചിലർ കുറച്ച് എണ്ണയെ പുരട്ടാറുള്ളൂ. അതെത്രയാണോ പുരട്ടുന്നത് അത് നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് കൈകൊണ്ട് മസാജ് ചെയ്ത് തേച്ച്, നഖം കൊണ്ടല്ല, നമ്മുടെ വിരലുകളുടെ തുമ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മുടി ഒരിക്കലും അഴിച്ചിട്ടിട്ട് കിടന്നുറങ്ങരുത്. മുടി ഒന്നുകിൽ നമ്മൾ പിന്നി ഇട്ടിട്ട് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ മുടി നന്നായിട്ട് മുടിയെല്ലാം കൂടി നമ്മുടെ തലയുടെ ഉച്ചി ഭാഗത്തേക്ക് പിടിച്ച് കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക. ഒരുപാടങ്ങ് വലിച്ചു മുറുക്കി കെട്ടണ്ട, അത്യാവശ്യം ലൂസായിട്ട് കെട്ടിയതിന് ശേഷം ഒരു ബാൻഡോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് കിടന്നുറങ്ങുക. പിന്നെ നമ്മൾ നമ്മുടെ നെറുകിലൊക്കെ ഈ മുടി കെട്ടി വെക്കുന്ന സമയത്ത് ഒരുപാട് വലിച്ചു മുറുക്കി കെട്ടരുത്. അപ്പം നമ്മുടെ നെറ്റിയൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു ശകലം ലൂസിട്ട് വേണം മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കാൻ.
പക്ഷെ ഫസ്റ്റ് മാങ്ങയല്ലേ? പക്ഷെ നമുക്ക് ആദ്യത്തെ മാങ്ങ ആദ്യമായിട്ടാണ് മാങ്ങ മേടിക്കുന്നത്.
നമ്മൾ മുടി അഴിച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
എനിക്ക്
പിന്നെ നമ്മൾ ഒരിക്കലും നനഞ്ഞ മുടി കെട്ടി വെക്കരുത്.
എന്ത്?
നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ. മുടി സംരക്ഷണം നമ്മൾ തലയിൽ പുരട്ടുന്നത് മാത്രമല്ല, നമ്മൾ ഫുഡും അതുപോലെ ഉള്ളിൽ കഴിക്കണം.
എവിടെ വേണമെങ്കിലും അവിടെ വേണമെങ്കിലും.
പിന്നെ നമ്മൾ രാത്രിയിലെ മുടി സംരക്ഷണം, നമ്മൾ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഉടക്കൊക്കെ ആയിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ട് ആ നാളെ ചീകി മാറ്റാം എന്നൊക്കെയുള്ള മടി പിടിച്ചിട്ടൊക്കെ ഇരിക്കും. അങ്ങനെ ചെയ്യരുത്. മുടി നമ്മൾ നന്നായിട്ട് ചീകി അതിൻ്റെ ഉടക്കൊക്കെ കളഞ്ഞിട്ടേ മുടി നന്നായിട്ട് കെട്ടിവെച്ചതിന് ശേഷമേ കിടന്നുറങ്ങാൻ പാടുള്ളൂ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് പല്ലകലമുള്ളൊരു ചീപ്പ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ മുടി ചീകാനായിട്ട്. എനിക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് മുടിയൊക്കെ പൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിരുന്നു, താരൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ടും തലവേദനയൊക്കെ കൊണ്ടും. ഇപ്പോൾ പിന്നെ ഞാൻ ഈ രീതിയിലൊക്കെ മുടി സംരക്ഷിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം മുടികളൊക്കെ കിളിർത്ത് വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ മുടി സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.